ഓക്കിപ്പടി പ്രളയപ്പടി മാസപ്പടി പിന്നെ ലൈഫിന്റെ പേരിൽ മുക്കി മുക്കൻ പെൻഷൻ കൊടുക്കാതെ നാട്ടാരെ മൊത്തം ഈ കണ്ട കാലം വലച്ചതല്ലേ. അയ്യയ്യേ നാണക്കേടിത് നാട്ടില് മൊത്തം. പെണ്ണിനും മരുമോനും കൂടി തള്ളി മറിക്കണ കണ്ട, അച്ഛനും മരുമോനും കൂടി തള്ളി മറിക്കണ കണ്ട.
നമസ്കാരം. അമ്മയ്ക്ക് പ്രസവവേദന, മകൾക്ക് വീണവായന എന്നൊരു ചൊല്ല് മലയാളത്തിലുണ്ട്. ഏതാണ്ട് ഇതേ അവസ്ഥയിലായിരിക്കുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും അദ്ദേഹത്തിന്റെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെയും അവസ്ഥ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്ന സന്ദർഭത്തിൽ പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിട്ട രാജീവ് ചന്ദ്രശേഖരൻ എന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ കുറിച്ച് മുഹമ്മദ് റിയാസ് ഇനി പറയാൻ ബാക്കിയൊന്നുമില്ല. ജനപ്രതിനിധികളായ കേരളത്തിന്റെ മന്ത്രിമാരായ ഞാനും ബാലഗോപാലുമെല്ലാം താഴെ തറയിലിരിക്കുമ്പോൾ ഞങ്ങളുടെ തലയ്ക്ക് മുകളിൽ ഒരു ജനപ്രതിനിധിയല്ലാത്ത ഒരാൾ, അതായത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ ഞങ്ങളുടെ തലയ്ക്ക് മുകളിൽ കയറിയിരിക്കുന്നു. ഇത് അല്പത്തമാണ്, ജനാധിപത്യപരമായ അല്പത്തമാണ് എന്നാണ് മുഹമ്മദ് റിയാസ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ആക്രോശിച്ചത്. ഇത് പലവട്ടം മുഹമ്മദ് റിയാസ് ചർച്ചയാക്കുകയുണ്ടായി. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരെ ബി ജെ പിയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി പങ്കെടുക്കുന്ന വേദിയിൽ പങ്കെടുപ്പിക്കുക എന്നുള്ളത് ബി ജെ പിയുടെ നയമാണ്, ലക്ഷ്യമാണ്, താല്പര്യമാണ്. ഇതിനെതിരെ മുഹമ്മദ് റിയാസ് എന്ന സി പി എമ്മിന്റെ മന്ത്രി എന്ത് തന്നെ ആക്രോശമുണ്ടാക്കിയിട്ടും ഒരു കാര്യമില്ല. ഇത് കൃത്യമായി തന്നെ പിണറായി വിജയൻ അറിയാം. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ ആരൊക്കെ പങ്കെടുക്കണം വേണ്ട എന്ന് തീരുമാനിക്കുന്നതും പ്രധാനമന്ത്രിയുടെ ഓഫീസാണ്. പ്രോട്ടോകോൾ അനുസരിച്ച് പ്രധാനമന്ത്രി നിശ്ചയിക്കുന്ന, പ്രധാനമന്ത്രിയുടെ ഓഫീസ് നിശ്ചയിക്കുന്ന ആളുകൾ മാത്രമേ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന വേദിയിൽ ഉണ്ടായിരിക്കാൻ പാടുള്ളൂ, സന്നിഹിതരായിരിക്കാൻ പാടുള്ളൂ. ഇത് തന്നെയാണ് വിഴിഞ്ഞത്തും തുറമുഖം സമർപ്പിക്കുന്ന സമയത്ത് നടന്നത്. ഇതിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോ പിണറായി വിജയന്റെ ഓഫീസിനോ മറ്റൊന്നും തന്നെ ചെയ്യാനുണ്ടായിരുന്നില്ല. അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിന് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ കൈകടത്താൻ സാധിക്കുമായിരുന്നെങ്കിൽ തീർച്ചയായും മുഹമ്മദ് റിയാസിനെ ആ വേദിയിൽ സംബന്ധിപ്പിക്കുമായിരുന്നു. ഇത് മുഹമ്മദ് റിയാസിനും അറിയാം. തനിക്ക് വേദിയിൽ ഇടം കിട്ടാതെ പോയത് കൊണ്ടുള്ള ദേഷ്യവും അസഹിഷ്ണുതയും തന്നെയാണ് മുഹമ്മദ് റിയാസ് അവിടെ പ്രകടിപ്പിച്ചത്. തനിക്കറിയാവുന്ന എല്ലാ പഴഞ്ചൊല്ലുകളും എടുത്തു പ്രയോഗിച്ചുകൊണ്ടാണ് മുഹമ്മദ് റിയാസ് മാധ്യമങ്ങൾക്ക് മുന്നിൽ അസഹിഷ്ണുതയോടുകൂടി സംസാരിച്ചത്. ഉണ്ണുന്നവൻ അറിഞ്ഞില്ലെങ്കിലും വിളമ്പുന്നവൻ അറിയണ്ടേ, അല്ലെങ്കിൽ വിളമ്പുന്നവൻ അറിഞ്ഞില്ലെങ്കിൽ ഉണ്ണുന്നവൻ അറിയണ്ടേ എന്നൊക്കെയുള്ള ചില പരാമർശങ്ങളുമായി തന്നെയാണ് മുഹമ്മദ് റിയാസ് പറഞ്ഞത്. അതായത് ആര് ക്ഷണിച്ചാലും ക്ഷണിച്ചില്ലെങ്കിലും തനിക്ക് അതിനുള്ള യോഗ്യതയുണ്ടോ, ആ വേദിയിൽ ഇരിക്കുന്നതിനുള്ള യോഗ്യതയുണ്ടോ എന്ന് രാജീവ് ചന്ദ്രശേഖർ നിശ്ചയിക്കണമായിരുന്നു എന്നാണ് മുഹമ്മദ് റിയാസ് പറഞ്ഞതിന്റെ അർത്ഥം. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി വന്നതിന് ശേഷം കേരളത്തിൽ പ്രകടമായ ചില മാറ്റങ്ങൾ ഉണ്ടായി എന്നുള്ളത് മുഹമ്മദ് റിയാസ് വിസ്മരിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെയുള്ള സി എം ആർ എക്സാലോജിക് മാസപ്പടി കേസ് രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി വന്നതിന് ശേഷം തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിച്ചിരുന്ന ഈ കേസിൽ കൊച്ചിയിലെ സ്പെഷ്യൽ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. വീണ വിജയൻ കുറ്റക്കാരി എന്ന് തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്.
യാതൊരുവിധ സേവനങ്ങളും നൽകാതെ സി എം ആർ എല്ലിൽ നിന്ന് രണ്ട് കോടി എഴുപത്തെട്ട് ലക്ഷം രൂപ വീണ വിജയൻ മാസപ്പടിയായി കൈക്കൂലിയായി വാങ്ങി എന്ന് തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ കുറ്റപത്രത്തിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഈ കുറ്റപത്രത്തിന്റെ കോപ്പി ലഭിക്കുന്നതിന് വേണ്ടി ഇ ഡി കൊച്ചിയിലെ സ്പെഷ്യൽ കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ടായിരുന്നു. സീരിയസ് ഫ്രോഡ് നടന്നിരിക്കുന്നു എന്നുള്ള കാരണത്താൽ ഈ വിഷയത്തിൽ റിസർവ് ബാങ്ക് അന്വേഷിക്കും. മാത്രമല്ല, സി എം ആർ എൽ ഖനനം ചെയ്തെടുക്കുന്ന കരിമണലിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന പ്ലൂട്ടോണിയം ആണവ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്നതിന്റെ പേരിൽ ഏതെങ്കിലും രാജ്യത്തെ വിധ്വംസക ശക്തികൾ മറ്റുള്ള വൈദേശിക ശക്തികളുമായി ചേർന്ന് ഈ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിൽ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ രാജ്യസുരക്ഷയ്ക്ക് തന്നെ അത് ഭീഷണിയാകും എന്ന് കണ്ട് ഈ കേസിൽ എൻ ഐ എ കൂടി അന്വേഷിക്കാൻ വരുന്നു എന്ന് പറയുമ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വീണയ്ക്ക് ചുറ്റും വട്ടമിട്ട് പറക്കുന്നു എന്നുള്ള വിവരം മുഖ്യമന്ത്രി പിണറായി വിജയനെ അലോസരപ്പെടുത്തുന്നു. രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം തന്നെയാണ് വീണ വിജയനെതിരെയുള്ള ഇത്തരം നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കിയ മുഖ്യമന്ത്രി ഏത് വിധേനയും ബി ജെ പിയെയും രാജീവ് ചന്ദ്രശേഖരെയും അനുനയിപ്പിച്ച് കൂടെ നിർത്തുവാൻ, അല്ലെങ്കിൽ മകൾക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള മറ്റു നടപടിക്രമങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി പിണറായി വിജയൻ ശ്രമിക്കുന്നതിനിടയിൽ തന്നെയാണ് പിണറായി വിജയന്റെ മരുമകനും വീണയുടെ ഭർത്താവുമായ മുഹമ്മദ് റിയാസ് രാജീവ് ചന്ദ്രശേഖരെ അധിക്ഷേപിച്ചുകൊണ്ട് പരസ്യമായി ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഇത് പിണറായി വിജയനെ ചൊടിപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മുഹമ്മദ് റിയാസിനെ പിണറായി വിജയൻ വിളിച്ചു വരുത്തി ശകാരിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് വീണയെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുമ്പോൾ നോക്കിയും കണ്ടും വേണം നടത്താൻ. ആരോട് എന്തൊക്കെ ഏതൊക്കെ സമയത്ത് വെച്ച് എങ്ങനെ പറയണം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കണം. രാഷ്ട്രീയം എന്താണെന്ന് പഠിക്കണം എന്നൊക്കെ തരത്തിൽ പിണറായി വിജയൻ മുഹമ്മദ് റിയാസിനെ ശകാരിച്ചു എന്ന് തന്നെയാണ് സി പി എമ്മിന്റെ പിന്നാമ്പുറ വർത്തമാനങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതായത് ഇനിയും ഇത്തരത്തിലുള്ള അഭ്യാസങ്ങൾ കാണിച്ചാൽ, വേഷം കെട്ട് കാണിച്ചാൽ ഇവിടെ നിന്ന് ഞാൻ ചവിട്ടി പുറത്താക്കും എന്ന അർത്ഥത്തിൽ തന്നെയാണ് പിണറായി വിജയൻ മുഹമ്മദ് റിയാസിനോട് പെരുമാറിയത് എന്നാണ് സി പി എമ്മിന്റെ അകത്തളങ്ങളിൽ നിന്നും പുറത്തു വരുന്ന വർത്തമാനങ്ങൾ. ഇനിയും ഇത്തരം നിലപാടുകൾ തുടർന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഇവിടെ നിന്ന് ഇറക്കിവിടും എന്ന തരത്തിൽ തന്നെ പിണറായി വിജയൻ ക്രുദ്ധനായി പറയുകയുണ്ടായി. പിണറായി വിജയനെതിരെയുള്ള ലാവലിൻ കേസ് സുപ്രീം കോടതിയിൽ മുപ്പത്തിയേഴ് പ്രാവശ്യത്തിലധികം മാറ്റിവെക്കപ്പെട്ടതുപോലെ മകൾ വീണ വിജയനെതിരെയുള്ള മാസപ്പടി കൃത്യമായി തന്നെ ഇനിയും മാറ്റിവെപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ വീണ വിജയൻ അകത്താകും എന്നുള്ളത് പിണറായി വിജയൻ അറിയാം. ഇതിനിടയിലാണ് ഈ കേസുമായി മുന്നോട്ട് വന്ന രാജീവ് ചന്ദ്രശേഖർ, അല്ലെങ്കിൽ ഈ കേസ് കുത്തിപ്പൊക്കുവാൻ വേണ്ടി നിന്ന രാജീവ് ചന്ദ്രശേഖരെ പരസ്യമായി അവഹേളിക്കുന്ന രീതിയിൽ, അധിക്ഷേപിക്കുന്ന രീതിയിൽ മുഹമ്മദ് റിയാസ് ഇത്തരത്തിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത്. ഈ അഭിപ്രായ പ്രകടനത്തിന് എതിരെയാണ്, അതായത് അച്ഛനും മരുമകനും കൂടി, പിണറായി വിജയനും മുഹമ്മദ് റിയാസും കൂടി ഓഖി കാലത്ത് തന്നെ, ഓഖിയും പ്രളയവും കോവിഡും എല്ലാം വന്ന കാലത്ത് തന്നെ കേരളത്തെ കട്ടുമുടിച്ചു. അങ്ങനെ മാസപ്പടിയും പ്രളയപ്പടിയും ഓഖിപ്പടിയുമെല്ലാം കട്ടുമുടിച്ച് കേരളത്തെ മുടിക്കുന്ന അച്ഛനും മരുമകനും എന്തിനാണ് ഇങ്ങനെ കേരളം ഭരിക്കുന്നത് എന്നാണ് ഒരു വീട്ടമ്മ ഈ അവസരത്തിൽ അവരെ ട്രോളിക്കൊണ്ട് ഒരു ഗാനം ഇറക്കിയത്.
നാടൻ പാട്ടിന്റെ ഈണത്തിലും നാടൻ പാട്ടിന്റെ ശൈലിയിലും തന്നെയാണ് ഈ വീട്ടമ്മ പിണറായി വിജയനെയും പിണറായി വിജയന്റെ മരുമകനായ മുഹമ്മദ് റിയാസിനെയും കളിയാക്കിക്കൊണ്ട് ഇത്തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇതിപ്പോൾ ജനങ്ങൾ ഏറ്റുപിടിച്ചിരിക്കുന്നു, വൈറലായിരിക്കുന്നു. എന്തായാലും രാജീവ് ചന്ദ്രശേഖരനെ പിണക്കിക്കൊണ്ട് മുഹമ്മദ് റിയാസിനോട് ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ വീണ്ടും നടത്താൻ പാടില്ല എന്ന് പിണറായി വിജയൻ ശക്തമായ താക്കീത് നൽകിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഹമ്മദ് റിയാസിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും ട്രോളിക്കൊണ്ട് ഒരു വീട്ടമ്മയും ആ വീട്ടമ്മയുടെ കുടുംബവും നടത്തിയ ഈ ഗാന പ്രതിഷേധം നമുക്കൊന്ന് കേൾക്കാം.
ഇന്നലെ നമ്മുടെ ബഹുമാന്യനായ മന്ത്രി, പ്രിയപ്പെട്ട മരുമകൻ, അദ്ദേഹത്തിൻ്റെ കരച്ചിൽ കേൾക്കാനിടയായി. അപ്പൊ തോന്നി അന്ന് പാടിയതിൻ്റെ മുൻപ് പാടി വെച്ചതിൻ്റെ ബാക്കി അങ്ങോട്ട് നിങ്ങളെ മുന്നിൽ എത്തിക്കണമെന്ന്. അപ്പം എല്ലാവർക്കും വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു ഈ സാ ഈ ഒരു പാട്ട്. കമ്മികളാരും എൻ്റെ പാട്ടിൻ്റെ അടിയിൽ വന്നിട്ട് കമൻ്റൊക്കെ ഇട്ടോ, പക്ഷേ തെറി പറയരുത് കേട്ടോ. ഓക്കെ. ഓക്കിപ്പടി പ്രളയപ്പടി മാസപ്പടി പിന്നെ ലൈഫിന്റെ പേരിൽ മുക്കി മുഖ്യൻ പെൻഷൻ കൊടുക്കാതെ നാട്ടാരെ മൊത്തം ഇക്കണ്ട കാലം വലച്ചതല്ലേ. ഓക്കിപ്പടി പ്രളയപ്പടി മാസപ്പടി പിന്നെ ലൈഫിന്റെ പേരിൽ മുക്കി മുഖ്യൻ പെൻഷൻ കൊടുക്കാതെ നാട്ടാരെ മൊത്തം ഇക്കണ്ട കാലം വലച്ചതല്ലേ. അയ്യയ്യേ നാണക്കേടിത് നാട്ടില് മൊത്തം, മരുമോനും കൂടി തള്ളിമറിക്കണ കണ്ട, അച്ഛനും മരുമോനും കൂടി തള്ളിമറിക്കണ കണ്ട.